കർമ്മമണ്ഡലത്തിൽ കഴിഞ്ഞ 34 സംവത്സരങ്ങളായി ആത്മീക ജീവിതം നയിക്കുന്ന വ്യക്തിത്വം Rev.Dr.Jose Punamadam. Annavattam Ebenezer Marthoma സഭയിലെ ഇടവക വികാരിയായി പ്രവർത്തിച്ചു വരുന്ന ഇദ്ദേഹം ദൈവശാസ്ത്രത്തിൽ പാണ്ഡിത്യം നേടിയ അധ്യാപകനും മോട്ടിവേറ്ററുമാണ്. ആർട്ടിസ്റ്റ് എന്ന നിലയിലും കാർട്ടൂണിസ്റ്റ് എന്ന നിലയിലും ഗ്രന്ഥകർത്താവെന്ന നിലയിലും നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള ഈ വൈദിക ശ്രേഷ്ഠന് ദൈവം തനിക്ക് നൽകിയ താലന്തുകളെക്കുറിച്ച് ഏറെ പറയുവാനുണ്ട്.
ചെറുപ്പം മുതലേ ഞാൻ വരയ്ക്കുമായിരുന്നു. ചെറുപ്പത്തിൽ പാഠപുസ്തകത്തിലെ രേഖാചിത്രങ്ങൾ നോക്കി വരയ്ക്കുമായിരുന്നു. വരച്ചതിന് ശേഷം പെൻസിൽ ഡ്രോയിങ് ആയിട്ടത് പിതാവിനെ കാണിക്കും, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സിനെ കാണിക്കും, പിന്നെ വീട്ടിൽ വരുന്ന ആളുകളെയൊക്കെ കാണിക്കുമായിരുന്നു. അവരെല്ലാം പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. പേരൻസ്, സഹോദരിമാർ, അവരുടെ പ്രോത്സാഹനം വരയുടെ പിന്നിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സൺഡേ സ്കൂളുകളിലൊക്കെ പോകുന്ന സമയത്ത് പാഠപുസ്തകത്തിലുള്ള പടങ്ങൾ കാണാനായിട്ടിടയായി. VBS vacation Bible സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് ആർട്ട് വർക്ക് ഉണ്ടായിരുന്നു. ഒട്ടിക്കുന്ന സ്റ്റാമ്പ് സൈസിലുള്ള പൂക്കളൊക്കെ ഒട്ടിക്കുക, ഒപ്പം തന്നെ രേഖാചിത്രങ്ങൾ ഫില്ല് ചെയ്ത് മനോഹരമായ പെയിൻറ്റിങ്സൊക്കെ ഉണ്ടാക്കിയിടുക. ഇതെന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ഈ ഒരു അഭിരുചി ഉള്ളതുകൊണ്ട് വീട്ടിൽ തന്നെ ഇതിന് പ്രോത്സാഹനം തന്നിരുന്നു. ചെറുപ്പം മുതലേ പെയിൻ്റൊക്കെ വാങ്ങിച്ചു തരാനും പെൻസിൽ ഡ്രോയിങ് ഒക്കെ നടത്താനായിട്ടും ഇടയാക്കിയിരുന്നു. എൻ്റെ വിചാരം, എൻ്റെ ചിന്ത അന്ന് നല്ലതായിട്ട് വരച്ച് മിടുക്കനാവണം. പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം വരയ്ക്കായിരുന്നു. ടീച്ചേഴ്സ് എപ്പോഴും പറയായിരുന്നു, നീ വരയൊക്കെ നിർത്തിയിട്ട് നന്നായിട്ട് പഠിക്കണം. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനായിട്ട് കഴിയുന്നത് ചെറുപ്പം മുതലേ ഇതൊരു അഭിരുചിയായിരുന്നു. പിന്നീടാണ് ഇത് ഡെവലപ്പ് ചെയ്തത്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് കാർട്ടൂണുകൾ വരയ്ക്കുമായിരുന്നു. കാർട്ടൂണുകൾ വരച്ച് കൂട്ടുകാരെയൊക്കെ കളിയാക്കാനായിട്ട് ആദ്യമൊക്കെ ഉപയോഗിച്ചു. പിന്നീട് അച്ഛനായതിനു ശേഷം BD ഒക്കെ പഠിക്കുന്ന സമയത്ത്, തിയോളജി പഠിക്കുന്ന സമയത്ത് സെമിനാരിയിലുണ്ടായിരുന്ന മാഗസിനിലൊക്കെ ഞങ്ങൾ വരച്ചിടുമായിരുന്നു. കാർട്ടൂണിൻ്റെ ദൗത്യം പ്രവാചക ദൗത്യമാണ്. തെറ്റും ശരിയും മനസ്സിലാക്കിയിട്ട് ശരിതെറ്റുകളെ തിരിച്ചറിഞ്ഞ് വിവേചിച്ചിട്ട് ശരിയിലേക്ക് ജനങ്ങളെ നയിക്കാൻ വേണ്ടിയാണ് കാർട്ടൂൺ ഉപയോഗിക്കുന്നത്. തെറ്റ് കണ്ടാൽ അതിനെ നമ്മൾ ഹാസ്യാത്മകമായി രേഖപ്പെടുത്തുന്നു. അത് ചില ആളുകളുടെ മനസ്സിൽ ചിന്തകൾ ഉണർത്തുന്നുണ്ട്. ഇപ്പോൾ സമൂഹത്തിൽ നടക്കുന്ന ഒരു തെറ്റിനെ ഞാൻ വരച്ചു കാട്ടുകയാണെങ്കിൽ മനുഷ്യ മനസ്സുകളിൽ അത് ചിന്ത ഉണർത്തിയിട്ട് അത് ശരിയല്ല, തെറ്റാണ് എന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു വേദിയാണ് കാർട്ടൂൺ. ഇപ്പോൾ ഈ കാർട്ടൂണിൻ്റെ ദൗത്യം പ്രവാചക ദൗത്യമാണ്. ഇതിനെ ഞാൻ പറയുന്നത് പ്രൊഫറ്റിക് കമ്മ്യൂണിക്കേഷൻ. വേദപുസ്തകത്തിലാണ് പ്രവാചകന്മാരെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നു, പുരോഹിതന്മാരെ കാണാൻ കഴിയുന്നു. അപ്പോൾ ഞാൻ ഇത് രണ്ടും കൂടെ സമന്വയിപ്പിച്ച ഒരു ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പ്രീസ്റ്റ്ലി മിനിസ്ട്രി, കൂദാശകളുടെ അനുഷ്ഠാനം, വചനത്തിൻ്റെ പഠനം, പഠിപ്പിക്കൽ, അതോടൊപ്പം തന്നെ കറക്ഷന് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുന്നു. യേശു കർത്താവ് പ്രവാചക ദൗത്യം ചെയ്തിരുന്നു. അതുപോലെ എനിക്ക് ദൈവം തന്നിരിക്കുന്ന താലന്തുകളിലൂടെ ഞാൻ എൻ്റെ ദൗത്യം പൂർത്തിയാക്കുകയാണ്. ആ താലന്ത് ഞാൻ ശരിയായിട്ട് വിനിയോഗിക്കുന്നു എന്നുള്ള ബോധ്യത്തോടു കൂടെ എൻ്റെ വരകളിൽ കൂടെ ചില തെറ്റുകളെ സമൂഹത്തിൽ കാട്ടിക്കൊടുക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പിന്നെ ഒരു ദൈവശാസ്ത്ര ചിന്തയുണ്ട്. ഞാനെപ്പോഴും പറയാറുണ്ട്, സാധാരണ പറയുന്നതാണ്, ദൈവം ഒരു ആർട്ടിസ്റ്റാണ്. God is an artist and nature is an art of God. ദൈവത്തിൻ്റെ കരവിരുതാണ് നാം ലോകത്തിൽ കാണുന്നത്. ആകാശം ദൈവത്തിൻ്റെ മഹത്വം, അത് ആകാശവിധാനം ദൈവത്തിൻ്റെ കൈവേലയാണ്. ഇതാണ് എൻ്റെ ദൈവശാസ്ത്ര ചിന്താധാര. അച്ഛനായതിനു ശേഷം ഇത് പഠനത്തോടൊപ്പം തന്നെ പ്രോത്സാഹിപ്പിച്ച് ഡെവലപ്പ് ചെയ്യാനായിട്ടിടയായി. സൈഡ് ബിസിനസ്സായിട്ട് പടങ്ങൾ വരയ്ക്കുമായിരുന്നു, ചില സമയത്ത് വാട്ടർ കളർ ചെയ്യുമായിരുന്നു. ഇപ്പോൾ അതൊന്നുകൂടെ ഡെവലപ്പ് ചെയ്യാനായിട്ടിടയായി. കാരണം ലെഷർ ടൈമിലെല്ലാം ഞാൻ വരയ്ക്കുകയാണ്. അപ്പോൾ ദൈവം ആർട്ടിസ്റ്റാണെന്നുള്ള ദൈവശാസ്ത്ര ചിന്തയുള്ളത് കൊണ്ട് ഇതിനെ ഞാൻ പരിപോഷിപ്പിക്കുകയായിരുന്നു. അത് പിന്നീട് പഠിക്കാനായിട്ടിടയായി. ബോംബെയിൽ ചെന്ന സമയത്ത് സ്കൂൾ ഓഫ് ആർട്സിലെ ഒരു പ്രൊഫസർ ദീക്ഷിത്തിന്റെ കീഴിൽ അഭ്യസിക്കാനായിട്ടിടയായി. ചില പരീക്ഷകളൊക്കെ എഴുതി. കോട്ടയത്ത് വെച്ച് പ്രശസ്തനായ രേഖാചിത്രങ്ങൾ വരയ്ക്കുന്നതിലുപരിയായി ഓയിൽ പെയിൻറ്റ് ചെയ്യുന്ന, മനോഹരമായി വരയ്ക്കുന്ന മാമൻ സാറിനെ എനിക്ക് ഗുരുവായിട്ട് കിട്ടി. അദ്ദേഹം എൻ്റെ ഗുരുവാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി പഠിച്ചു. അപ്പം ഞാൻ പറയുന്നത് ദൈവമാണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രചോദനം. ഉപരിയായി ബൈബിളാണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രചോദനം. ബൈബിളിലെ ആശയങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ദൈവത്തെ ചിത്രകാരനായി, പ്രത്യേകിച്ച് ദൈവത്തെ ക്രിയേറ്റർ ഗോഡായിട്ട് കാണുന്നുണ്ട്. ലോകം തന്നെ സൃഷ്ടിച്ചത് ദൈവത്തിൻ്റെ ക്രിയേറ്റിവിറ്റിയാണ്, ക്രിയേറ്റിംഗ് സംതിങ് ന്യൂ. സാധാരണ ഞാൻ ചെയ്യുന്ന കാർട്ടൂണാണ്, കാർട്ടൂൺ വരയ്ക്കാറുണ്ട്. അത് ഒരു ക്രിയേറ്റിവിറ്റിയാണ്.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് ക്രിയേറ്റിംഗ് സംതിങ് ന്യൂ, പുതുതായി ചില ആശയങ്ങൾ രൂപപ്പെടുത്തുകയാണ്. ശരിക്കും കാർട്ടൂൺ എന്ന് പറയുന്നത് രേഖാചിത്രമാണ്. രേഖാചിത്രം എന്ന് പറയുമ്പോൾ തന്നെ അതിൽ നമ്മുടെ ചില ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയും അതിനിപ്പോൾ ചില പർപ്പസ് ഉണ്ട്. ഞാൻ മാസ് കമ്മ്യൂണിക്കേഷനും കമ്മ്യൂണിക്കേഷനും ഒക്കെ പഠിച്ചത് കൊണ്ട് ഞാൻ പറയാറുണ്ട്, കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് sharing of ideas, attitude in a mood of mutuality. അപ്പോൾ ഐഡിയാസ് ഷെയർ ചെയ്യുക, ആശയങ്ങൾ ഷെയർ ചെയ്യുക, ആറ്റിറ്റ്യൂഡ്, മനോഭാവങ്ങൾ ഷെയർ ചെയ്യുകയാണ്. കാർട്ടൂൺ എന്ന് പറയുന്നത് രേഖാചിത്രമാണെന്ന് ഞാൻ പറഞ്ഞു. ആ രേഖാചിത്രത്തിലൂടെ നമ്മൾ ചില കാര്യങ്ങൾ വരയ്ക്കുകയും അത് പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇതിൻ്റെ പിന്നിലുള്ള ഒരു ദർശനം എന്ന് പറയുന്നത് നെടുകയും കുറുകയും ഒരു വരയുണ്ടെങ്കിൽ അതിലൊരു ക്രിസ്തു ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ അച്ഛന്മാർ ജനങ്ങളെ കൊണ്ട് വരപ്പിക്കുന്നത് കുരിശ് വരയാണ്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ. ആ സ്ലീബ വരയ്ക്കുന്ന സമയത്ത് നെടുകയും കുറുകയും ഒരു വരയുണ്ട്, ആ വരയിൽ ഒരു ക്രിസ്തു ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കാർട്ടൂൺ വരയിലൂടെ ഞാൻ ചെയ്യുന്ന ചില രേഖാചിത്രങ്ങളിലൂടെ ഐഡിയാസ് കൊടുക്കുകയാണ്, ആശയങ്ങൾ കൈമാറുകയാണ്, എൻ്റെ മനോഭാവം. ഈ അടുത്ത സമയത്ത് ഞാൻ കേരളിനെ പറ്റി ഒരു കാർട്ടൂൺ വരയ്ക്കുകയുണ്ടായി. അതിനകത്ത് ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ ഞാൻ വിമർശിച്ചായിരുന്നു. കേരളയിൽ വരുന്ന സമയത്ത്, വികസനം വരുന്ന സമയത്ത് അണ്ടർ ഡെവലപ്മെൻറ്റായിട്ട് കിടക്കുന്ന കുറേ ആളുകളുണ്ടാവും. കാരണം കുറേ ആളുകളുടെ വീട് നഷ്ടപ്പെടുന്നു, അക്രമം ഉണ്ടാവുന്നു. അത് ഞാൻ വരച്ചായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു മനോഭാവമാണ് അതിനോടുള്ളത്. കേരളയിലും വികസനമൊക്കെ ആവശ്യമാണ്, പക്ഷേ എത്രയെത്ര കുടുംബങ്ങളെ നമ്മൾ നശിപ്പിച്ചിട്ടാണ്, പറിച്ചെറിഞ്ഞിട്ടാണ് ഇതിൻ്റെ കല്ല് നാട്ടുന്നത്. അത് കാണുന്ന സമയത്ത് സങ്കടം കൊണ്ട് വരച്ചു പോകുന്നതാണ്. എൻ്റെ ഒരു ഐഡിയ, എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഞാൻ വരയ്ക്കുകയാണ്. ഇപ്പോൾ കാർട്ടൂണിലൂടെ ചില ആശയങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അത് ചിലപ്പോൾ കറക്ഷന് വേണ്ടി ഇടയാക്കും. ആ കറക്ഷൻ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രോഫിറ്റിക് കമ്മ്യൂണിക്കേഷനാണ്. കമ്മ്യൂണിക്കേഷനിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രോഫിറ്റിക് കമ്മ്യൂണിക്കേഷൻ, പ്രവാചക ദൗത്യം എന്ന് പറയുന്നത്. വേദപുസ്തകത്തിലെ പുരോഹിതന്മാരും പ്രവാചകന്മാരും ഉണ്ടായിരുന്നു. പ്രവാചകന്മാർ അഴിമതിക്കെതിരെ പോരാടുന്നവരാണ്. അപ്പം പ്രീസ്റ്റ്ലി മിനിസ്ട്രി എന്ന് പറയുന്നത് ഞാൻ വിഭാവനം ചെയ്യുന്നത് പ്രോഫിറ്റിക് മിനിസ്ട്രി ആയിട്ടാണ്. കാർട്ടൂണിൻ്റെ പിന്നിലുള്ള ദൗത്യം ഇതുതന്നെയാണ്, സമൂഹത്തെ തെറ്റിൽ നിന്ന് ശരിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കറക്റ്റ് ചെയ്യുക എന്നതാണ്. സ്വാഭാവികമായിട്ടും വരയ്ക്കുമ്പോൾ സമൂഹത്തെ ടച്ച് ചെയ്യുമ്പോൾ ആളുകൾ റിയാക്ട് ചെയ്യാറുണ്ട്. ഇപ്പം കൊടിയുടെ നിറം നോക്കിയിട്ടാണ് വിമർശനം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ വരച്ചു കഴിഞ്ഞാൽ അതിന് ഡിസ്റ്റർബൻസസ് ഉണ്ടാവാറുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരൻ അടുത്തിടയിൽ ഒരു കാർട്ടൂൺ വരച്ചു. ആ കാർട്ടൂൺ വരച്ച സമയത്ത് അത് സെറ്റിൽ ചെയ്യാനായിട്ട് ഞാനിവിടെയൊക്കെ ഇടപെടേണ്ടി വന്നു. അദ്ദേഹം ഒരു ക്രൈസ്തവനായതുകൊണ്ട് ഒരു പടം വരച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈ വെട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഈ പഴയ പോലുള്ള സഹിഷ്ണുത ഈ ലോകത്തിലില്ല. കഴിവതും മറ്റുള്ള ആളുകൾക്ക് മതസൗഹാർദ്ദം തകർക്കാനുള്ളതൊന്നും ഞാൻ ചെയ്യാറില്ല. സമൂഹത്തിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ അതിനോട് പ്രതികരിക്കാനായിട്ട് ചെയ്യുന്നത്. കൂടുതലും റിലീജിയസ് ആയിട്ടുള്ള കാർട്ടൂൺസാണ് കൂടുതലും വരയ്ക്കാറുള്ളത്. പക്ഷേ ഇങ്ങനെ ഒരു അപകടമുണ്ട്. ഇന്നത്തെ ഒരു സമൂഹം കൊടിയുടെ കളർ നോക്കി വിമർശിക്കുന്നത് പോലെ തന്നെ, കുപ്പായത്തിൻ്റെ കളർ നോക്കി വിമർശിക്കുന്നത് പോലെ തന്നെ മതമേതാണെന്ന് നോക്കിയിട്ട് അതിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്. കലാമൂല്യത്തെ നമ്മൾ ശരിക്കും തിരസ്കരിക്കുകയും തമസ്കരിക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. പലപ്പോഴും അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും. പണ്ടാണെങ്കിൽ പ്രഗത്ഭരായ പ്രശസ്തരായ RK ലക്ഷ്മണനെ പോലുള്ള കാർട്ടൂണിസ്റ്റുകൾ സമൂഹത്തിൽ വരച്ചാൽ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. അതിൻ്റെ കീഴിൽ എഴുതാനുള്ള എല്ലാ സാമൂഹ്യ വേദികളും സാമൂഹ്യ മാധ്യമങ്ങളുമുണ്ട്. നവസമൂഹ മാധ്യമങ്ങൾ വന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണമുണ്ടെങ്കിലും നെഗറ്റീവായിട്ട് അതിൻ്റെ കീഴിൽ എഴുതാനായിട്ട് ഫ്രീഡം ഓഫ് എക്സ്പ്രഷനുണ്ട്. അത് കാർട്ടൂണിസ്റ്റിനുണ്ട്, വിമർശിക്കുന്നവർക്കുണ്ട്, അപകടം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഞാൻ എപ്പോഴും മതസൗഹാർദ്ദത്തെ പരിപോഷിപ്പിക്കുന്ന ആളാണ്. കാരണം എൻ്റെ നാട് അങ്ങനെയുള്ളതാണ്. മംഗലം എന്ന് പറയുന്ന നാട്ടിൽ, ചെങ്ങന്നൂരിനടുത്തുള്ള നാട്ടിലാണ് ജീവിക്കുന്നത്. എനിക്ക് കൂട്ടുകാരൊത്തിരി പേരുണ്ട്. RSS ഫ്രണ്ട്സുണ്ട്, എൻ്റെ ഹൈന്ദവരായ കൂട്ടുകാരുണ്ട്, മുസ്ലിങ്ങളുണ്ട്. അപ്പം തിരുവല്ല ചുറ്റളവിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ അങ്ങനെ ഒരു ബന്ധമുണ്ട്. മതസൗഹാർദ്ദം തകർക്കാത്ത ഒരു ബന്ധവും എക്യുമെനിക്കൽ രംഗത്ത് ഞാൻ പ്രവർത്തിക്കാറുണ്ട്. വരയ്ക്കുന്നതോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു ഇൻട്രസ്റ്റാണ് എഴുത്ത്. പ്രത്യേകിച്ച് അച്ഛനായ ആദ്യത്തെ ഒരാഗ്രഹമായിരുന്നു. പ്രത്യേകിച്ച് അച്ഛനാകണമെന്നുള്ള വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അച്ഛനായി കഴിഞ്ഞ സമയത്ത് ഒരു സാഹിത്യ വിദ്യാർത്ഥി, ഇംഗ്ലീഷ് സാഹിത്യം പഠിച്ചതുകൊണ്ട് എഴുതണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു എഴുത്തുകാരനാകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ലേഖനങ്ങൾ എഴുതാൻ തുടങ്ങി. കലാലയ ജീവിതത്തിലെ ഡ്രാമ ക്ലബിനകത്തുണ്ടായിരുന്നു, നാടകങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഒപ്പം ചില ആത്മീയ സംഘടനകളുടെ ചുമതല ഉണ്ടായിരുന്നു, ചെറുതായിട്ട് രാഷ്ട്രീയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിലും ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്ന എനിക്ക് എഴുതണമെന്നൊരു പ്രേരണ ഉണ്ടായിരുന്നതുകൊണ്ട് കലാലയത്തിലെ മാഗസിനുകളിൽ എഴുതാനായിട്ട് ക്രമീകരണം ചെയ്തു. അങ്ങനെയാണ് എഴുത്ത് തുടങ്ങിയത്. ചെറിയ ചെറിയ ലേഖനങ്ങളൊക്കെ എഴുതി. പിന്നെ അച്ഛനായി കഴിഞ്ഞു. അതിനു മുമ്പും സഭയുടെ മാഗസിനിൽ എഴുതാനായിട്ടിടയായി. അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ ആഗ്രഹം ഒരു ബുക്ക് എഴുതണം. ആദ്യമായി ഒരു ക്യാമ്പിന് പോയി സഭയും സഭയുടെ സാമൂഹ്യ ധർമ്മവും എന്ന വിഷയത്തെപ്പറ്റി ക്ലാസ് എടുത്തു. അതിൽ പ്രധാനപ്പെട്ട വിഷയം കിങ്ഡം ഓഫ് ഗോഡാണ്, ദൈവരാജ്യവും സഭയുടെ സാമൂഹ്യ ധർമ്മവും. ആ ബുക്കാണ് ആദ്യമായിട്ട് എഴുതിയത്. കോഴിക്കോട് വർക്ക് ചെയ്യുന്ന സമയത്ത് 1988 കോഴിക്കോട്ടിലുള്ള ഒരു പള്ളിയിൽ മിനിമം സാഹചര്യങ്ങളിൽ എൻ്റെ വിചാരം അവിടെ കരണ്ട് പോലും അന്ന് കിട്ടിയിട്ടില്ല. ആ കരണ്ട് കിട്ടാത്തൊരു സാഹചര്യത്തിൽ മണ്ണെണ്ണ വിളക്കൊക്കെ കത്തിച്ചും ചെറിയ ഫിലമെൻ്റ് പോലെ കത്തുന്ന ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് അതിൻ്റെയൊക്കെ മുമ്പിലിരുന്നാണ് എഴുതിയത്. അതാണ് പറഞ്ഞ മിനിമം സംവിധാനത്തിൽ നമ്മൾ വർക്ക് ചെയ്യുകയാണ്. അന്നേരം ഞാൻ പറയാറുണ്ട്, not to be among the mass but to be above the mass. സാഹചര്യം നമ്മളെ ഒരിക്കലും അടിമപ്പെടുത്തരുത്. അങ്ങനെ ആദ്യമായിട്ടൊരു ബുക്ക് എഴുതി പ്രസിദ്ധീകരിച്ചു. അതിനുശേഷം പിന്നെ എഴുതണമെന്ന് തോന്നി. ഇതൊരു പ്രചോദനം പോലാണ് എഴുത്ത്. അങ്ങനെ ഒരു 13 ബുക്ക് എഴുതാനായിട്ട് കഴിഞ്ഞു. 14-ാമത്തെ ബുക്ക് ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, അക്ഷരങ്ങളിലൂടെ ദൈവരാജ്യ മൂല്യങ്ങൾ ആവിഷ്കരിക്കുകയാണ്. മനുഷ്യൻ്റെ റീഡിംഗ് എന്ന് പറയുന്നത് അക്ഷരങ്ങൾ ഒരിക്കലും മരിക്കുന്നില്ല. അപ്പം മരിക്കാത്തത് കൊണ്ട് അക്ഷരങ്ങളിലൂടെ ചില ആളുകൾ ജീവിക്കുന്നത് പോലെ തന്നെ നമ്മെ പ്രചോദിപ്പിക്കാനും നമുക്ക് അറിവ് പകരാനും അക്ഷരങ്ങൾ പ്രയോജനം ചെയ്യും. എന്തിനാണ് ബുക്ക് വായിക്കുന്നത്? സ്നേഹിതന്മാരെ ഉണ്ടാക്കാനും ഉപരിയായി ആശയങ്ങൾ ഉൾക്കൊള്ളുവാനും അതിലൂടെ നമ്മുടെ ആശയങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പം ഗ്രന്ഥരചന എന്ന് പറയുന്നത് ഒരു ത്രില്ലായിരുന്നു, ഇപ്പോഴും എഴുതുന്നുണ്ട്. ഇതെല്ലാം സൈഡ് ബിസിനസ്സായിട്ട് ചെയ്യുന്നു. മെയിൻ പരിപാടി എന്ന് പറയുന്നത് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഇടവക തലത്തിൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ബുക്ക് രചന എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ദൈവം തന്ന താലന്തുകളെ ശരിയായിട്ട് ഞാൻ വിനിയോഗിക്കുന്നു, അതിനുവേണ്ടി വിനിയോഗിക്കണമെന്നൊരു ചിന്താധാരയിലാണ് ആ എഴുത്ത് തുടങ്ങിയത്. ഞാൻ ശരിക്കും ആംഗലേയ സാഹിത്യ വിദ്യാർത്ഥിയാണ്. അതിനുശേഷം ദൈവശാസ്ത്രം പഠിച്ചിരുന്നു. അന്ന് സെമിനാറിൽ വെച്ച് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നൊരു വിഷയം പഠിക്കാനായിട്ടിടയായി. പിന്നെ സഭ എനിക്ക് ഉപരിപഠനത്തിന് അവസരം തന്നു. അതൊരു വലിയ ഭാഗ്യമാണ്. അങ്ങനെ കിട്ടുന്നത്, സഭ അങ്ങനെ അവസരം തരുന്നത് വലിയൊരു ഭാഗ്യമാണ്. ആ അവസരം കിട്ടിയ സമയത്ത് ഞാൻ തിരഞ്ഞെടുത്ത വിഷയം കമ്മ്യൂണിക്കേഷൻ മീഡിയ പഠിക്കണമെന്നുള്ളതായിരുന്നു. അന്ന് ഞങ്ങളുടെ സിലബസിനകത്തൊക്കെ പണ്ട് ചെറുതായിട്ട് പഠിപ്പിച്ച കാര്യങ്ങൾ ഇപ്പോൾ സ്പെഷ്യലൈസേഷനായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കമ്മ്യൂണിക്കേഷനും മാസ് കമ്മ്യൂണിക്കേഷനും മീഡിയയും പഠിക്കാനായിട്ടിടയായി. അത് പഠിച്ച് കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ചില ഭാഗമായിരുന്നു ഡോക്യുമെൻറ്റേഷൻ, ഡോക്യുമെൻ്ററികൾ നിർമ്മിക്കുക, വീഡിയോ പ്രൊഡക്ഷൻ നടത്തുക. ആ ഡിഗ്രി കിട്ടി, മാസ്റ്റേഴ്സ് ഇൻ കമ്മ്യൂണിക്കേഷൻ. ആ ഡിഗ്രി ശരിക്കും മാസ് കമ്മ്യൂണിക്കേഷനൊക്കെ പഠിച്ചിറങ്ങുന്ന സമയത്ത് അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഡോക്യുമെൻ്ററികൾ നമ്മൾ ചെയ്യാനായിട്ട് തുടങ്ങിയത്. ചില കുടുംബയോഗത്തിൻ്റെ ചെയ്യാനായിട്ടിടയായി, ചില വിഷയങ്ങളെപ്പറ്റി ചെയ്യാനായിട്ടിടയായി. അതിലേറ്റവും സന്തോഷകരമായൊരു കാര്യം, ഭാഗ്യസ്മരണീയനായ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മാർത്തോമാ വലിയ മെത്രാപ്പൊലിത്ത തിരുമേനി പത്മഭൂഷണാണ്. അദ്ദേഹത്തെപ്പറ്റി ആദ്യമായി ചിരിയും ചിന്തയും എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻ്ററി ചെയ്തു. അത് ചെയ്യാനായിട്ടുള്ള കാരണം അദ്ദേഹത്തെപ്പറ്റി വരയും മൊഴിയെന്ന് പറയുന്നൊരു ബുക്ക് എഴുതാനായിട്ടിടയായി. അദ്ദേഹത്തിൻ്റെ ലൈഫ് സ്റ്റൈല്, അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ സിദ്ധാന്തങ്ങൾ, എന്നിട്ട് അദ്ദേഹത്തെ കാർട്ടൂൺ വരച്ചു.
സാധാരണ അദ്ദേഹത്തെ ആരും കാർട്ടൂൺ വരയ്ക്കത്തില്ല, കാരണം അദ്ദേഹം ദിവ്യമുള്ള ഒരു മനുഷ്യനാണ്, ദൈവത്തിൻ്റെ മനുഷ്യനാണ്. ടോംസ് പ്രശസ്തനാണ്, അദ്ദേഹം എൻ്റെ ഗുരുഭൂതനായി ഞാൻ കാണുന്ന ഒരു വ്യക്തിയാണ്. ടോംസ് ഒരിക്കൽ എന്നോട് പറഞ്ഞു, അച്ഛൻ ഞാൻ ക്രിസോസ്റ്റം തിരുമേനിയെ വരയ്ക്കത്തില്ല, അച്ഛൻ വരച്ചത് നന്നായി. തിരുമേനിയുടെ അനുവാദത്തോടു കൂടെ തിരുമേനിക്ക് അത് വരച്ചു കൊടുത്തപ്പോൾ വലിയ സന്തോഷം തോന്നി. അപ്പോൾ തിരുമേനി അനുഗ്രഹിച്ചു, പബ്ലിക്കിൻ്റെ മുമ്പിലൊക്കെ എന്നെ പുകഴ്ത്തി പറഞ്ഞു. അതെനിക്ക് വലിയ പ്രചോദനമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഡോക്യുമെൻ്ററി നിർമ്മിക്കാനായിട്ട് ശ്രമിച്ചു. എൻ്റെ ബുക്ക് അന്നത്തെ കാലത്ത് 2007കളിലാണ്, അല്ലെങ്കിൽ അതിനു മുമ്പൊക്കെയാണ് അത് പബ്ലിഷ് ചെയ്യുന്നത്. ക്രിസോസ്റ്റം തിരുമേനിയെ പറ്റിയുള്ള ബുക്ക് 2000-ലാണ് ഞാൻ പ്രസിദ്ധീകരിക്കുന്നത്. ആ പ്രസിദ്ധീകരണത്തിൻ്റെ സമയത്ത് ആ ബുക്ക് ഒരുപാട് ചിലവായി. വരയും മൊഴിയും ക്രൈസ്തവ സാഹിത്യ സമിതി അത് പബ്ലിഷ് ചെയ്തു. അപ്പോൾ അന്ന് എനിക്ക് തോന്നി ഇലക്ട്രോണിക് മീഡിയയിലേക്ക് കാലുവെക്കണം. അങ്ങനെയാണ് ഡോക്യുമെൻ്ററി ചെയ്യാനായിട്ട് തുടങ്ങി. അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടന്ന് സംവിധാനം ചെയ്ത് എൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടെ ചേർത്താണ് ആദ്യത്തെ ഡോക്യുമെൻ്ററി ചിരിയും ചിന്തയും ഇറക്കിയത്. അത് ഒരുപാട് ആളുകൾ കാണാനായിട്ടിടയായി. അതിൻ്റെ ഒരു ബൃഹത്തായ സംരംഭമാണ് ബ്ലെസ്സി സാറ് ചെയ്തിരിക്കുന്ന മാർ ക്രിസോസ്റ്റം 100 ഇയേഴ്സ്. ആ 100 ഇയേഴ്സ് ഡോക്യുമെൻറ്റേഷൻ ചെയ്യുന്ന സമയത്ത് അതിന് അവാർഡുകളൊക്കെ കിട്ടി, ഗിന്നസ് ബുക്കിലൊക്കെ അതിൻ്റെ പേര് വന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ ഭാഗഭാക്കളായി. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട് എന്നെ അതിനകത്ത് ഉൾപ്പെടുത്തുകയും എനിക്ക് അദ്ദേഹത്തിനോടിരുന്ന് ഇൻ്റർവ്യൂ നടത്താനായിട്ടുള്ള ഭാഗ്യമൊക്കെ എനിക്കുണ്ടായി. ഇങ്ങനെയാണ് ഡോക്യുമെൻ്ററി രംഗത്തൊക്കെ വരാനായിട്ടിടയായത്. ചെറുപ്പകാലങ്ങളിൽ ഇടവക പള്ളിയുമായിട്ട് ബന്ധപ്പെടുമായിരുന്നു. അതിൻ്റെ ഒരു കാരണം ഇടവക പള്ളിയിലെ അച്ഛന്മാർ വീട്ടിൽ വരുമായിരുന്നു. എൻ്റെ പേരൻസ്, മാതാവും പിതാവും അച്ഛന്മാരുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അച്ഛന്മാരുമായിട്ട് ബന്ധപ്പെടുന്നതുകൊണ്ട് അവരുടെ ലൈഫ് സ്റ്റൈൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാം നമ്മളെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. അങ്ങനെ പ്രോത്സാഹിപ്പിച്ചത് കൊണ്ടാണ് പുരോഹിതന്മാരോട്, പ്രത്യേകിച്ച് വൈദികരോടൊരു ഇഷ്ടം തോന്നി. ചെറുപ്പം മുതലേ അവരെ ഇമിറ്റേറ്റ് ചെയ്യുമായിരുന്നു. നമുക്കറിയാം, മാധ്യമങ്ങളുടെ ഏറ്റവും വലിയ സ്വാധീനമെന്ന് പറയുന്നത് ഇമിറ്റേറ്റ് ചെയ്യിക്കാനുള്ള വേദി ഉണ്ടാക്കി കൊടുക്കുന്നു. നമ്മുടെ കുട്ടികൾ സിനിമാ നടന്മാരെ ഇമിറ്റേറ്റ് ചെയ്യുന്നു. സദ്ദാം ഹുസൈൻ തൂങ്ങി മരിച്ചതുപോലെ കുട്ടികൾ തൂങ്ങി മരിക്കുന്നു. അത് ഇമിറ്റേഷനാണ്. മാധ്യമങ്ങളുടെ നെഗറ്റീവ് വശമാണ് ഞാൻ പറഞ്ഞത്. മാധ്യമങ്ങൾ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അന്നത്തെ കാലത്ത് നവസമൂഹ മാധ്യമങ്ങളോ മറ്റൊന്നുമില്ലായിരുന്നു. കാണപ്പെടുന്ന അധ്യാപകൻ നമുക്ക് മോഡലായിരുന്നു, കാണപ്പെടുന്ന വൈദികൻ നമുക്ക് മോഡലായിരുന്നു. അപ്പോൾ ആ വൈദികരെ വീട്ടിൽ വന്നിട്ട് നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യുമായിരുന്നു. ഞാൻ ഇമിറ്റേറ്റ് ചെയ്യുമായിരുന്നു. അതിന് ഞാൻ ചെയ്യുന്നത് എൻ്റെ പിതാവിൻ്റെ വലിയ ജുബ്ബ പോലുള്ള ഉടുപ്പിടുമായിരുന്നു. എന്നിട്ടൊരു ബെൽറ്റൊക്കെ ഇടയ്ക്ക് കെട്ടിയിട്ട് ചിരട്ട എടുത്തിട്ട് അതിനെ വള്ളിയൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ അച്ഛന്മാർ വീശുന്ന പോലെ വീശുമായിരുന്നു. സോ അവരുടെ സ്വാധീനം ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ അച്ഛനാകാനായിട്ട് ഇങ്ങനെ വീട്ടിൽ ശ്രമിക്കുമായിരുന്നു. പിൽക്കാലത്ത് എനിക്ക് പള്ളിയുമായി ബന്ധപ്പെട്ടതുകൊണ്ടും ഗായക സംഘത്തിൽ പോകുന്നു, അച്ഛന്മാരുമായിട്ട് ബന്ധമുണ്ടാക്കി തന്നത് അമ്മയും എൻ്റെ പിതാവുമാണ്, എൻ്റെ അച്ചായനും. അത് കാരണം എന്നാന്ന് ചോദിച്ചാൽ വീട്ടിലെന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ തന്നയക്കും, കൊടുത്തു വിടുമായിരുന്നു. അച്ഛനെ കൊണ്ട് കൊടുക്കുമ്പോൾ അച്ഛൻ ബ്ലെസ് ചെയ്യുമായിരുന്നു. അത് എനിക്കൊരു ബന്ധമായിരുന്നു. ബൈബിളിൽ പറയുന്ന പോലെ ഏലി പുരോഹിതനും ശമുവേൽ ബാലനും പോലുള്ളൊരു ബന്ധം. വീട്ടിലിപ്പം നല്ല പഴമൊക്കെ ഉണ്ടായാൽ, അല്ലെങ്കിൽ വീട്ടിലിപ്പം നല്ല പഴം ഉണ്ടാകുമ്പോൾ അത് കൊണ്ട് കൊടുക്കുമായിരുന്നു. ആ കൊണ്ട് കൊടുക്കുന്നത് കരുതലായിരുന്നു, അച്ഛന്മാരുള്ള കരുതൽ. അങ്ങനെ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് അച്ഛന്മാർ അനുഗ്രഹിക്കുമായിരുന്നു. പിന്നീട് വളർന്നു വന്ന സാഹചര്യത്തിൽ ഈ ഒരു മിനിസ്ട്രിയോട് ഭയങ്കര അഭിനിവേശം ഉണ്ടായി. മിനിസ്ട്രി അല്ലെങ്കിൽ അച്ഛനാകുക എന്നത് ഏറ്റവും പ്രയാസകരമായ ജോലിയൊന്നും അല്ല. അന്നത് മനസ്സിലാക്കിയില്ല ചെറുപ്പത്തിൽ, പിന്നീടാണത് മനസ്സിലാക്കി. ധാരാളം പഠിക്കാനുണ്ടായിരുന്നു, കുറേ ഇൻ്റർവ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഓവർകം ചെയ്ത് നല്ലതായിട്ട് പഠിക്കാനായിട്ട് പറ്റി. അങ്ങനെ പഠിച്ച് ഡിഗ്രിയൊക്കെ കിട്ടി. അപ്പോൾ ദൈവമാണ് ഈ കഴിവ് തരുന്നത്. ദൈവം തരുന്ന താലന്തുകളെ നാം ശരിയായിട്ട് വിനിയോഗിക്കുക. ഞങ്ങൾ സെമിനാരിയിൽ പഠിക്കുന്നത് പ്രീ തിയോളജി ഉണ്ടായിരുന്നു. അതിനുശേഷം സെമിനാരിയിൽ പ്രവേശിക്കുന്നു. ശരിക്കും എല്ലാവരും വിചാരിക്കുന്ന പോലെ ഈസി ആയിട്ടുള്ളൊരു ജോബല്ല. കാരണം എൻട്രൻസ് എക്സാം പാസ്സാവണം, ഇൻ്റർവ്യൂസ് പാസ്സാവണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ഇൻ്റർവ്യൂസ് കഴിഞ്ഞ് ലാസ്റ്റിലാണ് നമുക്ക് ഡിഗ്രിയൊക്കെ കിട്ടി. വീണ്ടും ഒരു ഡിഗ്രിയൊക്കെ കിട്ടിയതിന് ശേഷം വീണ്ടും ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടാണ് ഈ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ വരുന്നത്. സെമിനാരി നമ്മുടെ ആശയങ്ങളെ രൂപപ്പെടുത്തിയ ഒരു വേദിയായിരുന്നു സെമിനാരി. കാരണം നമ്മൾ കോളേജിലെ പഠിത്തം കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ ദൈവശാസ്ത്ര ചിന്തകളുമായി ബന്ധപ്പെടുന്നു, വിവിധ ലാംഗ്വേജുകൾ പഠിക്കുന്നു. വലിയ പ്രയാസമുള്ളൊരു കാലഘട്ടമാണ്. ശരിക്കും എന്നാ പറയണ, സമാധിയുടെ കാലഘട്ടമെന്ന് പറയാം. ധ്യാനനിരതരായിരുന്നു, അതോടൊപ്പം തന്നെ വിവിധ വിവിധ വിഷയങ്ങൾ പഠിക്കണം. അവിടെ തന്നെ മതസൗഹാർദ്ദം പഠിക്കണം, അവിടെ തന്നെ എക്യുമിനിസം പഠിക്കണം, ബൈബിള് പഠിക്കണം. ഞാൻ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞത് സാൻസ്ക്രിറ്റ് പഠിപ്പിക്കുന്ന അധ്യാപകൻ ഞങ്ങളെ പഠിപ്പിക്കുന്നത് ആർഷഭാരത സംസ്കാരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് മതസൗഹാർദ്ദം നിലനിർത്താൻ വേണ്ടി മതങ്ങളെപ്പറ്റി പഠിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം പഠിക്കുന്ന സമയത്ത് ലെഷർ ടൈം ഉണ്ടായിരുന്നു, സ്പോർട്സ് ഉണ്ടായിരുന്നു, ആർട്സ് ഉണ്ടായിരുന്നു, ക്രിയേറ്റിവിറ്റി ഉണ്ടായിരുന്നു. അവിടെ അതിലൊക്കെ നമുക്ക് പങ്കെടുക്കാനായിട്ട് കഴിയും. എന്നെ സംബന്ധിച്ചിടത്തോളം മാഗസിനുകൾ പബ്ലിഷ് ചെയ്യുന്നതാണ്, കാർട്ടൂണുകൾ വരയ്ക്കാനായിട്ട് കഴിയുന്നു. ഇടവേളകളിൽ നമ്മുടെ മുറിയിലിരുന്ന് ഡയറിയിൽ കാർട്ടൂണുകൾ വരയ്ക്കാൻ പറ്റും. പിന്നെ നമുക്ക് ചില പെയിൻറ്റിങ്സൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ സെമിനാരിയിലെ അധ്യാപകരോട് എനിക്ക് കടപ്പാടുണ്ട്. കാരണം അവരെന്നെ നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്തു, അവരെ നല്ല രീതിയിൽ സ്നേഹിച്ച് പഠിപ്പിച്ചു. അതിൽ നിന്നാണ് ഒരു സ്പെഷ്യലൈസേഷനിലേക്ക് ഞാൻ മാറുന്നത്. കമ്മ്യൂണിക്കേഷൻ ക്ലാസ്സിൽ ആദ്യം പഠിപ്പിച്ച ബഹുമാന്യനായ ദൈവശാസ്ത്രജ്ഞനായ ഡോക്ടർ TM Philip അച്ഛനെ ഞാൻ ഇപ്പോഴും ഓർക്കും. അച്ഛൻ്റെ ഒരു ചിന്താധാര എന്നെ രൂപപ്പെടുത്തി.
അന്ന് വായനാശീലമുണ്ടായിരുന്നു. അന്ന് ചെറിയ ചെറിയ ഡ്രാമകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ. അപ്പോൾ സെമിനാരി നല്ല രീതിയിൽ രൂപപ്പെടുത്തുന്നുണ്ട്, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നു, നല്ല ദൈവശാസ്ത്ര ചിന്തകൾ നമുക്ക് തരുന്നു, ദൈവത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട്, സമൂഹത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട് തരുന്നു. അവിടെയൊക്കെ വരയ്ക്കാനുള്ള പ്രചോദനവും സെമിനാരിയും തരുന്നുണ്ട്. എൻ്റെ കൂടെ നല്ല പാട്ടുകാരുണ്ടായിരുന്നു, അവരെ പാടാനായിട്ട് പ്രേരിപ്പിക്കുന്നുണ്ടായിരുന്നു. എഴുത്തുകാരെ പരിപോഷിപ്പിക്കുന്ന അച്ഛന്മാരുണ്ട്. എൻ്റെ പ്രിൻസിപ്പൽ ഒരു ഡോക്ടർ MJ Joseph അച്ഛനുണ്ടായിരുന്നു. പരിസ്ഥിതിയുടെ ശരിക്കും പരിസ്ഥിതിയെപ്പറ്റി പരിപോഷിപ്പിക്കുന്ന ഒരു അച്ഛനായിരുന്നു. അച്ഛന് ജേർണലിസം കോഴ്സ് പഠിക്കാനായിട്ട് എന്നെ വിട്ടിരുന്നു. ആ ജേർണലിസം കോഴ്സ് പഠിക്കാൻ പോയ സമയത്ത് അന്നിറക്കിയ പത്രങ്ങളിൽ കാർട്ടൂൺ വരച്ച് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അത് കണ്ട ജേർണലിസ്റ്റ്, ഡെവലപ്മെൻറ്റ് ജേർണലിസ്റ്റ് പറഞ്ഞു, we really appreciate the cartoonist. അതൊരു വലിയ പ്രചോദനമായിരുന്നു. അപ്പോൾ സെമിനാരി ലൈഫ് ഒരുപാട് പ്രചോദനം തന്നിരുന്നു. ആ സെമിനാരി ലൈഫിൽ നിന്നാണ് ഞാനിങ്ങനെ ഡെവലപ്പ് ചെയ്യാനായിട്ടിടയായത്. പിൽക്കാലത്ത് 2 സെമിനാരികളിൽ ഞാൻ അധ്യാപകനായി. ഒരു സെമിനാരിയിൽ ഫാക്കൽറ്റി മെമ്പറായി, മറ്റൊരു സെമിനാരിയിൽ അസോസിയേറ്റ് പ്രൊഫസറായിട്ട് എന്നെ നിയമിക്കുകയുണ്ടായി. അപ്പോൾ സെമിനാരി ലൈഫിലെ പ്രചോദനം കൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഉയരാനായിട്ട് എനിക്ക് കഴിഞ്ഞത്. എനിക്ക് ആ സെമിനാരിയുടെ കടപ്പാടുണ്ട്. എൻ്റെ ആംഗലേയ സാഹിത്യം പഠിച്ച Chengannur Christian college, Thiruvalla Marthoma college, ഇതിനോടെല്ലാം എനിക്ക് വളരെ കടപ്പാടുണ്ട്. ഗുരുക്കന്മാരുടെ മുമ്പിൽ ഞാൻ എപ്പോഴും നമിക്കാറുണ്ട്, അവർക്ക് പ്രണാമം അർപ്പിക്കാറുണ്ട്, അവരുടെ മുമ്പിൽ ഞാൻ ബഹുമാന പുരസ്സരം നിൽക്കാറുണ്ട്. ഗുരു ഭക്തി എന്ന് പറയുന്നത് എൻ്റെ വളർച്ചയിൽ എന്നെ സഹായിച്ചിട്ടുണ്ട്. ഈശ്വര ഭക്തി എന്ന് പറയുന്നത് ജ്ഞാനത്തിന് വേണ്ടിയുള്ള ഒരു ദാഹം എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നും ഞാനൊരു വിദ്യാർത്ഥിയാണ്. അങ്ങനെയാണ് എനിക്ക് ഉയരാൻ കഴിഞ്ഞത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു കുടുംബമുണ്ട്. മാർത്തോമാ സഭയിൽ ഞങ്ങൾക്ക് അച്ഛന്മാർക്ക് വിവാഹം കഴിക്കാം. സന്യാസ ജീവിതമുള്ളവരുണ്ട്, ബിഷപ്പാകാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, അവരൊക്കെ അവിവാഹിതരായി സന്യാസ ജീവിതം നയിക്കുന്നവരുണ്ട്, ദയറാക്കാരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് കുടുംബജീവിതം ആവശ്യമാണെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ വിവാഹം കഴിച്ചു. ആ കുടുംബജീവിതത്തിൽ എൻ്റെ ഭാര്യ എന്നെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ നാട്ടിൽ നിന്നാണ് കെട്ടിയിരിക്കുന്നത്. എൻ്റെ നാടെന്ന് പറഞ്ഞാൽ എൻ്റെ സ്ഥലത്തിന് അപ്പുറമുള്ളൊരു നാട്ടിൽ നിന്ന്. എൻ്റെ സ്ഥലം മംഗലമാണ്, വൈഫിൻ്റെ സ്ഥലം ഓതറയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ കെട്ടാനുള്ള കാരണം എന്താണ്? ഒരു സ്വന്തം കൾച്ചർ, ആ കൾച്ചർ എന്നോട് പൊരുത്തപ്പെടുന്ന ഒരാൾ എൻ്റെ കൂടെ വേണം. അദ്ദേഹം എന്നോടൊപ്പം വർക്ക് ചെയ്യുന്നു, പുഷ്പ എന്നോടൊപ്പം വർക്ക് ചെയ്യുന്നുണ്ട്, എന്നോടൊപ്പം വർക്ക് ചെയ്യുന്നു. ഇടവകയിൽ ഞങ്ങൾ താമസിച്ച് പ്രവർത്തിക്കുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാത്തിലും ഒരുമിച്ച് പ്രവർത്തിക്കും. ജോലിക്ക് ക്വാളിഫൈഡ് ആയിട്ടും വിട്ടിട്ടില്ല, കാരണം ചെല്ലുന്നിടത്ത് ജോലി ചെയ്യുകയാണ്. അദ്ദേഹം ഒരു കൗൺസിലറാണ്. അദ്ദേഹം മനഃശാസ്ത്രപരമായ വിഷയം കൈകാര്യം ചെയ്യുന്നു, അധ്യാപികയാണ്. പോകുന്നിടത്തെല്ലാം വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ പോയ ഇടങ്ങൾ കോഴിക്കോട് മുതൽ കോട്ടയം വഴി പലയിടങ്ങളിൽ പോയിട്ടുണ്ട്, അടൂരിരുന്നിട്ടുണ്ട്, അവിടെയൊക്കെ വർക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് പള്ളിയിൽ. കൂടാതെ സ്കൂളിൽ മധുരയിൽ മാസ് കമ്മ്യൂണിക്കേഷൻ പഠിക്കുന്ന സമയത്ത് മധുരയിൽ സ്കൂളിൽ പഠിപ്പിച്ചു. ഡൽഹിയിൽ വന്ന സമയത്ത് ഡൽഹിയിലെ കേരള സമാജ സ്കൂളിൽ പഠിപ്പിച്ചു. അപ്പോൾ കൗൺസിലറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇതൊരു കെമിസ്ട്രിയാണ്. ആ കെമിസ്ട്രി എന്ന് പറയുന്നത് ഒരുമിച്ച് വർക്ക് ചെയ്യുക, ജനക്ഷേമത്തിന് വേണ്ടി വർക്ക് ചെയ്യുക. മക്കൾ രണ്ടുപേരായിരുന്നു. മൂത്ത ആൾ മകനാണ്. ആ മകൻ വിവാഹിതനായി. ആ മകൻ ഇപ്പോൾ ഗൾഫിൽ വർക്ക് ചെയ്യുന്നു. അവൻ്റെ ഭാര്യ ചെങ്ങന്നൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസറാണ്. മൂന്നാമത്തെ ആൾ അല്ലെങ്കിൽ രണ്ടാമത്തെ മകളെന്ന് പറയുന്നത് അവൾ ടീച്ചറാണ്. വീട്ടിലെല്ലാവരും ഇംഗ്ലീഷ് സാഹിത്യത്തോട് ബന്ധമുള്ളവരാണ്. ആ ഇംഗ്ലീഷ് സാഹിത്യം ബന്ധങ്ങൾ UK പോകുന്ന സമയത്ത് അവിടെയുള്ള ഷേക്സ്പിയറിൻ്റെ വീട്ടിലൊക്കെ പോയി പഠിക്കാനും വേർഡ്സ്വർത്തിന്റെ വീട്ടിൽ പോയി പഠിക്കാനായിട്ട് ഇടയായി. അപ്പോൾ കുടുംബം എനിക്കൊരു സപ്പോർട്ടാണ്. കുടുംബം എനിക്ക് എൻ്റെ ജീവിതത്തെ ധാരാളം പ്രചോദിപ്പിക്കുന്നു. എല്ലാവരും കലാഹൃദയമുള്ളവരാണ്. അവരെല്ലാം പ്രോത്സാഹിപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. കലാഹൃദയമുള്ള ആളുകൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയണേ ആർദ്രതയുള്ളവരാണ്. സമൂഹത്തിൻ്റെ കണ്ണീരൊപ്പാൻ എൻ്റെ കണ്ണ് നനയാറുണ്ട്. എൻ്റെ ഹൃദയത്തിലൊരാർദ്രതയുണ്ട്. ദൈവം തന്ന താലന്തുകൾ അത് എന്താണെന്ന് തിരിച്ചറിയാനുള്ളൊരു ഭാഗ്യം പരിശുദ്ധാത്മാവ് എനിക്ക് തന്നു. അത് തന്നതിന് ശേഷം ഞാൻ തിരിച്ചറിഞ്ഞ് യൂട്ടിലൈസ് ചെയ്യുകയാണ്. ഞാൻ ആ കഠിനാധ്വാനം ചെയ്ത് ഓടുന്നുണ്ട്. ദൈവം എന്നെ അതിന് സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എനിക്കുണ്ടാവുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹോഷ്മളമായ നമസ്കാരം പറയുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മകൾ ഞാൻ തരുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഈ രോഗം വന്നിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും മനസ്സിനും ജീവിതത്തിനും സുഖമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മംഗളം നേരുന്നു.